നിങ്ങളുടെ ജീവിതത്തിൽ ദാമ്പത്യ പ്രശ്നങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും ഇനിയുണ്ടാകില്ല. ഈ മുരുക മന്ത്രം നിങ്ങളെ രക്ഷിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ദാമ്പത്യ പ്രശ്നങ്ങളും ചൊവ്വാദോഷവും സാമ്പത്തിക പ്രതിസന്ധികളും വിവാഹ തടസ്സങ്ങളും നിങ്ങളെ അലട്ടുന്നുണ്ടോ? എങ്കിൽ ഇതാ പരിഹാരം. സുബ്രഹ്മണ്യ അഷ്ടോത്തരം ജപിച്ച് എല്ലാ ദുരിതങ്ങളും അകറ്റി നല്ലൊരു ജീവിതം നയിക്കാം. ജീവിതത്തിൽ പലപ്പോഴും ദുരിതങ്ങളും പ്രതിസന്ധികളും നേരിടേണ്ടി വരുമ്പോഴാണ് പലരും ഈശ്വരവിശ്വാസത്തിലേക്ക് തിരിയുന്നത്. എന്നാൽ ആചാരാനുഷ്ഠാനങ്ങളിൽ അധിഷ്ഠിതമായ ഭക്തിയും ഈശ്വരനിഷ്ഠയും ജീവിതത്തിൽ എന്നും ഒരു താങ്ങും തണലുമായിരിക്കും. ദമ്പതിമാർ തമ്മിലുള്ള ചേർച്ചക്കുറവ്, അഭിപ്രായ വ്യത്യാസങ്ങൾ, പരസ്പര വിശ്വാസമില്ലായ്മ തുടങ്ങിയവയെല്ലാം കുടുംബ സമാധാനം കെടുത്തുന്ന ഇത്തരം പ്രശ്നങ്ങൾക്ക് ഉത്തമമായ പരിഹാരമാണ് സുബ്രഹ്മണ്യ അഷ്ടോത്തരം ജപിക്കുന്നത്. എന്താണ് സുബ്രഹ്മണ്യ അഷ്ടോത്തരം എന്ന് നമുക്ക് നോക്കാം. സുബ്രഹ്മണ്യ അഷ്ടോത്തരം എന്നത് സുബ്രഹ്മണ്യ സ്വാമിയുടെ നൂറ്റിയെട്ട് തിരുനാമങ്ങളാൽ സ്തുതിക്കുന്ന ഒരു സ്തോത്രമാണ്. ഭഗവാന്റെ വിവിധ ഭാവങ്ങളും ശക്തികളും ഈ നാമാവലിയിലൂടെ വർണ്ണിക്കപ്പെടുന്നു. പതിവായി ഈ അഷ്ടോത്തരം ജപിക്കുന്നത് സർവവിധ അനുഗ്രഹങ്ങൾക്കും മനസമാധാനത്തിനും ആഗ്രഹസിദ്ധിക്കും വഴിയൊരുക്കുന്നു എന്നാണ് വിശ്വാസം. സുബ്രഹ്മണ്യ അഷ്ടോത്തരം ജപിക്കുന്നതിലൂടെ പ്രധാനമായി ലഭിക്കുന്ന ഫലങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്നാമതായി, ഏവരുടെ ജീവിതത്തിലും ഉണ്ടാകുന്ന ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. ദമ്പതിമാർക്കിടയിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ മാറാനും സ്നേഹവും ഐക്യവും വർദ്ധിക്കാനും സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നയിക്കാനും സുബ്രഹ്മണ്യ അഷ്ടോത്തരം സഹായിക്കും. പ്രത്യേകിച്ച് പൊരുത്തക്കേടുകളുള്ള ദമ്പതിമാർക്ക് ഇത് വളരെ ഉത്തമമാണ്. അതുകൂടാതെ ചൊവ്വാദോഷം ശമിക്കാനും ഈ മന്ത്രം ഉത്തമമാണ്. ജാതകത്തിലെ ചൊവ്വാദോഷം വിവാഹ തടസ്സങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങൾക്കും കലഹങ്ങൾക്കും കാരണമാകാറുണ്ട്. സുബ്രഹ്മണ്യ അഷ്ടോത്തരം പതിവായി ജപിക്കുന്നത് ചൊവ്വാദോഷത്തിൽ തീവ്രത കുറയ്ക്കാൻ സഹായിക്കും. വിവാഹം വൈകുന്നവർക്കും അനുയോജ്യനായ പങ്കാളിയെ കണ്ടെത്താൻ കഴിയാത്തവർക്കും സുബ്രഹ്മണ്യ അഷ്ടോത്തരം ജപിക്കുന്നത് ഉത്തമമാണ്. ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾക്ക്, വസ്തുതർക്കങ്ങൾ, ഭൂമിയിൽ നിന്നുള്ള ദുരിതങ്ങൾ എന്നിവ മാറാൻ ഈ ജപം ഫലപ്രദമാണ്. മനസ്സിലെ ആശങ്കകളും ഉത്കണ്ഠകളും മാറി മനഃശാന്തി ലഭിക്കുന്നതിനും ആത്മവിശ്വാസം വർദ്ധിക്കുന്നതിനും ഇത് സഹായിക്കും. ജപിക്കുകയും പൂജ നടത്തുകയും ചെയ്താൽ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും നീങ്ങി ജ്ഞാനവും വിവേകവും വർദ്ധിക്കും. ശത്രുദോഷം മാറാനും സുബ്രഹ്മണ്യൻ്റെ ജന്മനാളായ വിശാഖനാളിൽ സ്കന്ദനെ ആരാധിച്ചാൽ എതിരാളികൾ ഇല്ലാതാകുമെന്നും ശത്രുക്കളദോഷം മാറുമെന്നുമാണ് വിശ്വാസം. മന്ത്രം ജപിക്കാൻ ഉത്തമമായ ദിവസങ്ങൾ ചൊവ്വ, ഞായർ, ഷഷ്ഠി, പൂയം എന്നീ ദിവസങ്ങളിൽ ജപിക്കുന്നതാണ് വളരെ ഉത്തമം. കൂടാതെ സുബ്രഹ്മണ്യൻ്റെ ജന്മനക്ഷത്രമായ വിശാഖനാളിൽ ജപിക്കുന്നതും അത്യുത്തമമായി കണക്കാക്കപ്പെടുന്നു. തുടർച്ചയായി നിത്യവും ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്ക് നാൽപ്പത്തൊന്ന്, ഇരുപത്തൊന്ന്, പന്ത്രണ്ട് എന്നീ ദിവസങ്ങൾ തുടർച്ചയായി ജപിക്കണം.
ആചാരാനുഷ്ഠാനങ്ങളിൽ അധിഷ്ഠിതമായ ഭക്തിയും ഈശ്വരനിഷ്ഠയും ജീവിതത്തിൽ എന്നും ഒരു താങ്ങും തണലുമായിരിക്കും. കുടുംബജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒന്നാണ് ദാമ്പത്യ പ്രശ്നങ്ങൾ. ദമ്പതിമാർ തമ്മിലുള്ള ചേർച്ചക്കുറവ്, അഭിപ്രായ വ്യത്യാസങ്ങൾ, പരസ്പര വിശ്വാസമില്ലായ്മ ഇവയെല്ലാം കുടുംബസമാധാനം കെടുത്തുന്ന ഒന്നാണെന്ന് മേൽ പറഞ്ഞല്ലോ. ഇത്തരം പ്രശ്നങ്ങൾക്ക് ഉത്തമമായ പരിഹാരമാണ് സുബ്രഹ്മണ്യ അഷ്ടോത്തരം ജപിക്കുന്നത്. വീഡിയോ ഏവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.